അയർലൻഡിനെതിരായ മത്സരത്തിൽ ഇന്ത്യ ഗംഭീര ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ അയർലൻഡിന് തൊണ്ണൂറ്റി ആറ് റൺസാണ് നേടാനായത്. മറുപടി ബാറ്റിംഗിൽ അനായാസം ഇന്ത്യ വിജയം സ്വന്തമാക്കുകയും ചെയ്തു. ഇന്ത്യൻ ബോളിംഗിന്റെ നിരയിൽ ഹാർദിക് പാണ്ഡ്യ മൂന്നും ജസ്പ്രീത് ബുംറയും അർഷദീപും രണ്ട് വിക്കറ്റും വീഴ്ത്തി. അക്ഷറും മുഹമ്മദ് സിറാജും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. എന്നാൽ ഇന്ത്യ സഞ്ജു സാംസണെയും യശസ്വി ജയ്സ്വാളിനെയും തഴഞ്ഞ് ടീമിലെടുത്തത് ശിവം ദുബെയാണ്. ബൗളർ എന്ന നിലയിൽ ടീമിന് ഗുണം ചെയ്യുന്നതിനാലാണ് ദുബെ ടീമിൽ ഉൾപ്പെടുത്തിയതെന്നാണ് രോഹിത് ശർമ്മ പറഞ്ഞത്. എന്നാൽ അയർലൻഡിനെതിരെ ദുബെയ്ക്ക് രോഹിത് പന്തെറിയാൻ അവസരം നൽകിയില്ല. ഇപ്പോഴിതാ ദുബെയെ പന്തെറിയാൻ ഉപയോഗിക്കുന്നില്ലെങ്കിൽ എന്തിനെ സഞ്ജുവിനെ തഴഞ്ഞുവെന്ന് ആരാധകർ ചോദിക്കുന്നുണ്ട്. ടി ട്വന്റി ലോകകപ്പ് ടീമിലിടം നേടിയ ശേഷം കളിച്ച ഇന്നിങ്സുകളെല്ലാം ദുബെ ഫ്ലോപ്പായിരുന്നു. ഇതിൽ രണ്ട് ഡക്കും ഉൾപ്പെടും. എന്നിട്ടും ദുബെയ്ക്ക് വീണ്ടും അവസരം നൽകിയത് അദ്ദേഹം പന്തെറിയുമെന്ന കാരണത്തിലാണ്. പക്ഷേ ദുബെ ബോളർ എന്ന നിലയിൽ ഉപയോഗിക്കാൻ രോഹിത്തിന് ദുർബലരായ അയർലൻഡിനെതിരെ പരീക്ഷിക്കാതെ ദുബെയെ വലിയ മത്സരങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധ്യതയുമില്ല. അതുകൊണ്ട് തന്നെ ദുബെയെ ബാറ്റിംഗ് കരുത്ത് മാത്രം വിലയിരുത്തി ടീമിലെടുക്കേണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. അയർലൻഡിനെതിരെ നേരത്തെ കളിച്ചിട്ടുള്ള താരമാണ് സഞ്ജു. ഓപ്പണറായി ഇറങ്ങി അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ട്. ദീപക് ഹൂഡയ്ക്കൊപ്പം ഓപ്പണിംഗിൽ റെക്കോർഡ് കൂട്ടുകെട്ടുണ്ടാക്കാനും സഞ്ജുവിനായി. ബംഗ്ലാദേശിനെതിരെ സഞ്ജു സന്നാഹ മത്സരത്തിൽ ആറ് പന്തിൽ നേടിയത് ഒരു റണ്ണാണ്. ഇതിന്റെ പേരിൽ സഞ്ജുവിനെ മാറ്റി നിർത്തുകയും അവസാന മത്സരത്തിൽ നിരാശപ്പെടുത്തി ദുബെ കളിപ്പിക്കുകയും ചെയ്യുന്നത് ചതിയാണെന്ന് ആരാധകർ പറയുന്നു. ഇനിയുള്ള മത്സരങ്ങളെല്ലാം ഋഷഭ് പന്തിന് തന്നെയാകും ഇന്ത്യ ഒന്നാം നമ്പർ പ്രിഫറൻസ് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ ബെഞ്ചിലിരുന്ന് സഞ്ജുവിന് മടങ്ങേണ്ടി വരുമെന്നാണ് ആരാധകർ പറയുന്നത്. ദുബെ ബാറ്റ്സ്മാനായി മാത്രം പരിഗണിക്കുന്നത് വലിയ അബദ്ധമാണെന്നും ആരാധകർ പറയുന്നു. സഞ്ജുവിന് അമേരിക്കയിലെങ്കിലും അവസരം നൽകുമോ എന്നാണ് കണ്ടറിയേണ്ടത്. ഇന്ത്യ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയുമാണ് ഓപ്പണിങ്ങിനായി ഇറക്കിയത്. മൂന്നാമതായി ഇറങ്ങിയതാകട്ടെ ഋഷഭ് പന്തും. മത്സരത്തിൽ പന്തിന് വലിയ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചു. മാത്രമല്ല രോഹിത് ശർമ്മ അർദ്ധ സെഞ്ചുറിയും സ്വന്തമാക്കി. ജയ്സ്വാളിനെ തഴഞ്ഞതിരെ വിമർശനം ശക്തമാകുന്നുണ്ട്. I P എല്ലിലെ നോക്കൌട്ട് പ്രകടനത്തിലിറങ്ങാൻ കസറിയ ജയ്സ്വാളിനെ എന്തിനാണ് വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയ്ക്കും വേണ്ടി ബലിയാടാക്കുന്നതെന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. വിരാട് കോഹ്ലി മത്സരത്തിൽ ഫ്ലോപ്പായതും ഏറെക്കുറെ വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരിക്കുകയാണ്. അഞ്ച് പന്തിൽ ഒരു റണ്ണാണ് വിരാട് കോഹ്ലി സ്വന്തമാക്കിയത്. എന്നാൽ അതേസമയം മത്സരത്തിൽ രോഹിത് ശർമ്മ അർദ്ധ സെഞ്ചുറി നേടി. ഋഷഭ് പന്താകട്ടെ മുപ്പത്തി ആറ് റൺസ് നേടി പുറത്താകാതെ നിന്നു.